ആട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
வா என் அன்பே வா, பூப்போய் வாய் பூ பூவா நானா கேட்டேன் என்னை நானே நானியா.
നമ്മളിപ്പോൾ നിൽക്കുന്ന പട്ടാഴിയിലാണ്. പട്ടാഴിയിലെ കുറച്ച് സുഹൃത്തുക്കളെ കാണാൻ വന്നതാണ്. ഈ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് പല വീഡിയോസിലൂടെയൊക്കെ പരിചയമുള്ള സുഹൃത്തുക്കൾ തന്നെയാണ്. അവരുടെ കുറച്ച് വിശേഷങ്ങളും അവരുടെ പാട്ട് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പട്ടാഴി വന്നത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരമുണ്ട്. എന്തോ പേര്?
നമസ്കാരം ഏട്ടാ. അക്ഷയ് സതീഷ്.
അക്ഷയാണ് പേര്. ഇദ്ദേഹം
എൻ്റെ പേര് ആർദ്ര രാജീവ്.
അടിപൊളി ചിരിയാ കേട്ടോ. എന്താ നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് അക്ഷിത സതീഷ്.
അതെ, അപ്പം നമ്മൾ ഇവർ വളരെ വ്യത്യസ്തമായ കണ്ടന്റൊക്കെ ചെയ്ത് ഒരുപാട് മെയിൻ സ്ട്രീം ചാനലിലൊക്കെ കോമഡി ഷോയിലൊക്കെ വന്ന് നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ ആ കലാപ്രകടനത്തിലോട്ട് നമുക്കൊന്ന് പോവാം.
முன்பே வா என் அன்பே வா, உணவா உயிரே வா, முன்பே வா என் அன்பே வா, பூப்போய் வாய் பூ பூவா நானா கேட்டேன் என்னை நானே நானியா நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா, உணவா உயிரே வா, முன்பே வா என் அன்பே வா, பூப்போய் வாய் பூ பூவா. நிலவிடம் வாடகை வாங்கி வீடு வீட்டினில் கொடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தேன்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? நீயும் செங்கோலை சேரும் கலைந்தது போல கலைந்தவன் நான். முன்பே வா என் அன்பே வா, உணவா உயிரே வா, முன்பே வா என் அன்பே வா, பூ போய் வாய் பூ பூவா.
അടിപൊളി. അപ്പോൾ ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങാൻ നിങ്ങൾ രണ്ടുപേര് മാത്രം മതി, ഇൻസ്ട്രുമെന്റ് ഒന്നും വേണ്ട. ഇവർ രണ്ടുപേരും ഒരു വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ഒരു ഗാനമേള സെറ്റായില്ലേ? ഒരുപാട് ഗാനങ്ങൾ ഇങ്ങനെ പാടുമല്ലേ?
ഓ.
അപ്പം ഇനി നമ്മുടെ ഒരാളുണ്ട്, ദേ നിൽക്കുന്നു. അടിപൊളി ചിരിക്ക് വേണം കാശ്. ചിരിഞ്ഞു തരുന്നോ? അടിപൊളി ചിരിയാ കേട്ടോ. അപ്പൊ മോളുടെ ഒരു വിശേഷം നമുക്ക് ചോദിക്കാം. മോള് പാട്ടൊക്കെ പാടത്തില്ലേ? മോളും ചേട്ടനോടൊന്ന് തകർത്താലോ? ഏതാ പാട്ട് പാടുന്നത്? അല്ല കിണ്ണ കാച്ചൊരു പാട്ടങ്ങ് കാച്ചിയാലോ? ആ മൈക്ക് മേടിച്ചു.
ആടാട് ആടാട് ആടാടാടാട് ആട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടുന്നു വയ്ക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഓക്കെ.
അടിപൊളി.
കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് കോമഡി ഉത്സവം എന്ന് പറഞ്ഞൊരു വേദി സത്യമായിട്ടും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു വേദിയായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ആ ഒരു വേദി ആ സമയത്തൊക്കെ എന്തായാലും ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു. ആ സമയത്ത് അങ്ങോട്ട് ആ വേദിയിലോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം നമുക്ക് ആർക്കും പരിചയമില്ല, ആരായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല. അപ്പം ഞാൻ ഒത്തിരി പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും ഞാൻ കയറാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമുക്കൊരു സമയമുണ്ടെന്ന് പറയുന്നത് സത്യമാണ്. എന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് ഈ കാണുന്നവരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും അത് നമുക്ക് സാധിക്കപ്പെടും എന്ന് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും തീർച്ചയായിട്ടും ഒരു കാലമായപ്പോഴത്തേക്കിന് എനിക്ക് കോമഡി ഉത്സവത്തിലേക്ക് ഒരു അവസരം കിട്ടി. അല്ല, കോമഡി മാസ്റ്ററിലേക്ക്, അമൃത TV comedy മാസ്റ്റേഴ്സിൽ ആണ് ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആ,
അത് ബലൂൺ ആക്ടിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കോമഡി ഉത്സവം അങ്ങനെയുള്ള വേദികളൊക്കെ. പിന്നെ
നമ്മളിപ്പം നിലവിൽ എന്തൊക്കെ ചെയ്യുന്നത് നമ്മൾ?
ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്ത, ഞാൻ മൈക്കിൾ ജാക്സൻ്റെ വലിയൊരു, ഇപ്പോൾ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, എന്നാലും പറയുകയാണ്, മൈക്കിൾ ജാക്സൻ്റെ വലിയൊരു ആരാധകനാണ്. അപ്പം മൈക്കിൾ ജാക്സൺ വഴി തീർച്ചയായിട്ടും വേറെ വെറൈറ്റി നോക്കിയപ്പോഴത്തേക്കിനാണ് ബലൂൺ ആക്ടിങ് പഠിച്ചത്. ബലൂൺ ആക്ടിങ് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നാലും ഒന്നും കൂടെ ഒരു വെറൈറ്റി നോക്കിയാലോ എന്ന് നോക്കിയപ്പോഴത്തേക്കിന് ഈ റിംഗ് ഡാൻസ്, റിങ്ങിൻ്റെ ഒരു ഐറ്റം നോക്കി.
ആ ഹാ,
പിന്നെയും പിന്നെയും തീർച്ചയായിട്ടും അതെ അതെ പിന്നെയും ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ പറഞ്ഞു അടുത്ത ഒരു ഐറ്റം കൂടെ പഠിക്ക്, ഒത്തിരി പേര് പറയുന്നുണ്ട്.
ഒരുപാട് വൈറലായതാ.
അപ്പം അങ്ങനെ പുതിയ ഒരു ഐറ്റമാണ് ബോളിൻ്റെ ഒരു ഇല്യൂഷൻ പോലുള്ള ഒരു ഗ്ലാസ് തൊട്ടുള്ളവരെല്ലാം കോളേജ് എല്ലാവരും അത് സാറുമാരുൾപ്പെടെ എല്ലാവരും ഞാൻ പഠിച്ച കാലഘട്ടം തൊട്ടേ സാറുമാർ ഭയങ്കര സപ്പോർട്ടാണ്.
നമ്മുടെ കോളേജിലൊക്കെ എങ്ങനെയാ?
സാറുമാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും അവരിപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് പേര് സന്തോഷിക്കുന്നുണ്ട്. ഒത്തിരി ടീച്ചർമാർ വിളിച്ച്
ഇത് കണ്ടതിന് ശേഷം ആരാധികമാരൊക്കെ കൂടിയിട്ടുണ്ടോ?
ആരാധിക തീർച്ചയായിട്ടും അത് വലിയ
മെസ്സേജൊക്കെ വരുന്നുണ്ട്, നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അങ്ങനെയില്ല,
എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിയോ? അതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്.
തീർച്ചയായിട്ടും അല്ല, ഒരു സന്തോഷമുണ്ട്. എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ആ, ചോദിക്കുന്നുണ്ട്.
ഒത്തിരി പേര് കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നവരുണ്ട്. ഒത്തിരി ചേച്ചി ഒരു അപ്പച്ചന്മാരൊക്കെ മക്കളെ നല്ലതാണ്
ആഹാ, നമ്മളെ ചേച്ചിമാരെ നമ്മൾ പറയത്തില്ലല്ലേ,
ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
കൊച്ചു കള്ളനാ, അപ്പച്ചമാരൊന്നും അല്ല.
നമുക്കറിയാം ആരാധികമാർ.
കഴിഞ്ഞാ കുഞ്ഞുനാൾ തൊട്ടേ പാട്ട് പഠിക്കും.
ആ
എൻ്റെ വല്യച്ഛനൊരു മ്യൂസിക് അധ്യാപകനാണ്.
അത് ശരി.
പുള്ളിക്കാരൻ എന്നെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ പഠിച്ചതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്താണ് പഠിച്ചത്. അപ്പോൾ ആ പഠിത്തത്തിനിടയ്ക്ക് കോളേജിലും കാര്യങ്ങളും പ്രൊഫസറായിരുന്നു, ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, മ്യൂസിക്കൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ ഘട്ടത്തിൽ നമ്മളെ വീട്ടിലൊന്നും അധികം നിൽക്കാറില്ലായിരുന്നു. അതുകൊണ്ട് പാട്ടൊന്നും അധികം പഠിക്കാൻ പറ്റത്തില്ല. ഉള്ള സമയത്ത് നമ്മളെ പഠിപ്പിക്കും. പിന്നെ എൻ്റെ കസിൻ ചേട്ടൻ പ്രൊഫഷണലായിട്ട് പ്രോഗ്രാം ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ പാട്ടിനൊക്കെ എവിടെയെങ്കിലും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവുകയും പാട്ട് പാടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആഹാ, അത് ശരി.
അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം. അപ്പോൾ ഇതിലോട്ട് വന്നത്.
അങ്ങനെ കണ്ടിട്ടാണ് ഇതിലോട്ട് വന്നതല്ലേ?
തീർച്ചയായിട്ടും കേട്ടോ. പിന്നെ ഞങ്ങള് ആങ്ങളെയും പെങ്ങളാണ്, ഞങ്ങളല്ല
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ? ആഹാ, അത് ശരി.
ചേട്ടന്
സഹോദരങ്ങളാണ്, സഹോദരങ്ങളാണ്.
അത് ശരി.
സഹോദരങ്ങളാണ്.
തീർച്ചയായിട്ടും
അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സപ്പോർട്ടാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചത്.
ഞങ്ങളുടെ സപ്പോർട്ടെന്ന് തീർച്ചയായിട്ടും ആദ്യം തന്നെ പറയാം ഞങ്ങളുടെ കുടുംബം തന്നെയാണ്.
അത് ശരി.
അച്ഛൻ, അമ്മ, ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്. അച്ഛൻ, അമ്മ, അച്ഛമ്മ, അപ്പൂപ്പൻ എല്ലാവരും ഒരു കൂട്ടുകുടുംബമാണ്.
വലിയൊരു കുടുംബത്തിന്റെ സപ്പോർട്ടുണ്ടല്ലേ?
10 പേരടങ്ങുന്ന ഒരു കൂട്ടുകുടുംബമാണ്.
വലിയൊരു കുടുംബമാണ്. ആ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ടും നാട്ടുകാരുടെയും
ഒരു തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് ആ സമയം തൊട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിട്ടതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒരു വഴക്കോ കാര്യങ്ങളൊന്നും അങ്ങനെ ഞങ്ങളുടെ പറഞ്ഞിട്ടില്ല.
ആഹാ ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവർ തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് ഒരുപാട് സിനിമയിൽ ഇല്ല, നമ്മൾ സിനിമയിൽ വന്നിട്ടില്ല.
സിനിമയിലോട്ടൊക്കെ അവസരം വന്നിട്ടുണ്ടോ?
പക്ഷേ ഒരു ഡയറക്ടറായിട്ടൊരു കോണ്ടാക്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും വരും കേട്ടോ. ആഹാ, വന്നിട്ടുണ്ട്.
കോമഡി മാസ്റ്റേഴ്സിൽ എന്നെ ഒരു ഡയറക്ടർ കണ്ടായിരുന്നു, സഞ്ജു വി സാമുവൽ എന്ന് പറഞ്ഞ്.
അത് ശരി.
ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന കപ്പ് എന്ന മൂവിയിലെ ഡയറക്ടറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടനാണെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു.
ആഹാ
കോമഡി മാസ്റ്റേഴ്സിൽ കണ്ടപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും നോക്കിയില്ല.
ആഹാ,
പിന്നെ കോമഡി ഉത്സവം ഒന്നുകൂടെ കണ്ടപ്പോഴത്തേക്കിന് ഞാൻ ഈ ഫിലിം ടെക്നോളജിയാണ് പഠിക്കുന്നത്.
അത് ശരി.
അപ്പോൾ 3D animation, അപ്പോൾ ഡിപ്ലോമ ആണ്.
ആഹാ,
അപ്പം അത് പഠിച്ചുകൊണ്ട് അത് അറിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് കോണ്ടാക്ട് ചെയ്തു, എന്താണ് പേര്, അങ്ങനെ എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ അവസരം വരാനുള്ളൊരു വഴി തുറന്നു കിട്ടി.
അറിയത്തില്ല, ഞാൻ ഒരു സന്തോഷം, അത് ഒരു കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒരു സന്തോഷം.
തീർച്ചയായിട്ടും വരും.
അത്
ഈ പട്ടാഴി മൊത്തം പാട്ടുകാരാണോ? എവിടെ തിരിഞ്ഞാലും കലാകാരന്മാരാണല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ മൂന്ന് പേരിലൂടെ പട്ടാഴി എന്ന ഗ്രാമം ലോകം മുഴുവൻ അറിയപ്പെട്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ വളരെ നല്ല ടാലന്റുള്ള ഒരുപാട് കലാകാരന്മാർ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ പട്ടാഴി. അപ്പോൾ പട്ടാഴിയിൽ നിന്ന് ഉയർന്നു വന്ന ഈ താരോദയങ്ങൾക്ക് ഈ റൗണ്ട് മീഡിയയുടെ എല്ലാവിധ ആശംസകളും.
Thank you.